ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ ഇന്നത്തെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് സോണിയ തിലകൻ, നമ്മുടെ തിലകൻ്റെ മകളാണ്. അവർ മാധ്യമങ്ങളോട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു, ചില വെളിപ്പെടുത്തലുകളൊക്കെ നടത്തിയിരുന്നു. അതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. മെയിനായിട്ടും ഈ ജാതി അധിക്ഷേപം സിനിമ ഫീൽഡിൽ വളരെ കൂടുതലാണ്. അത് മണിച്ചേട്ടനും മറ്റുമൊക്കെ പറഞ്ഞിട്ട് ഓൾറെഡി പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അത് എന്താ പറയുന്നത്, അത് അതിനകത്തുണ്ട് ഒരു നായർ സമുദായത്തിൻ്റെ ഒരു ആധിപത്യം, അല്ലെങ്കിൽ ആ രീതിയിലൊക്കെ. ഇപ്പം ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനകത്തും പറയുന്നുണ്ടല്ലോ, ഈ പതിനഞ്ചംഗ ടീമെന്ന് പറയുന്നത് അതൊരു നായർ സൊസൈറ്റിയിലുള്ള കുറച്ച് പേരാണ്. അതിനകത്ത് വലിയ പ്രമുഖ നടന്മാരൊക്കെ ഉണ്ട്. അപ്പം ഈ ജാതി എന്നുള്ള രീതിയിൽ സംവിധായകന്മാരും നായകന്മാരും ഒക്കെ ചേർന്നിട്ട് ഈ പ്രൈമറി നടത്തുന്ന ചില പരിപാടികളൊക്കെ ഉണ്ടല്ലോ. അത് നമുക്ക് ആദ്യം ഒന്ന് കണ്ടു നോക്കാം അല്ലേ? ഏഹ് എന്നിട്ട് നമുക്കിതിനെപ്പറ്റി അഭിപ്രായം പറയാം.
അച്ഛൻ്റെ അടുത്ത് ഒരു ഡയറക്ടർ, വളരെ പ്രശസ്തനായ ഒരു ഡയറക്ടർ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്, ചേട്ടാ എൻ്റെ സിനിമയിൽ എന്തെങ്കിലും നിവൃത്തി ഉണ്ടെങ്കിൽ ഞാൻ ചേട്ടനെ വിളിക്കത്തില്ല എന്ന്, നായരല്ലാത്തതുകൊണ്ട് മാത്രം. അപ്പം അച്ഛൻ പറഞ്ഞ മറുപടി, വിളിക്കണ്ട, നിങ്ങൾക്ക് ആവശ്യം വരുമ്പോൾ നിങ്ങൾ വിളിക്കുമല്ലോ, അപ്പം ഞാൻ പറയുന്ന റെമ്യൂണറേഷൻ നിങ്ങൾ എനിക്ക് തരുമല്ലോ, അത് മതി. ജാതി വേർതിരിവൊക്കെ ഉണ്ടല്ലോ, അത് അതിൻ്റെ ഭാഗമായിട്ടാണ് അന്നത്തെ കാലത്ത് ആദ്യത്തെ കാലത്ത് സിനിമ ചില ചില സിനിമകളിൽ നിന്ന് മാറ്റുന്നത്, എല്ലാത്തിൽ നിന്നുമല്ല. പിന്നീട് ഈ വിഷയം വന്നപ്പോഴാണ്, ഈ സംഘടനാ കാര്യങ്ങൾ പുറത്തു പറഞ്ഞു ആ വിഷയം വന്നപ്പോഴാണ് എന്താ പറയുക, ഒരു ചാൻസ് നോക്കിയിരുന്ന പോലെ അങ്ങ് കംപ്ലീറ്റ്ലി വെട്ടിക്കളഞ്ഞത്. അപ്പം പത്രമാധ്യമങ്ങളിലൊക്കെ വന്നിട്ടുള്ളതാണ് അച്ഛൻ കൊടുത്തിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് തന്നെ. തിരുവനന്തപുരത്തൊരു നായർ ലോബി പ്രവർത്തിക്കുന്നുണ്ട്, അവർ നായന്മാരല്ലാത്തവരെ അപ്പർ കാസ്റ്റിലുള്ളവരെ മാത്രം അഭിനയിപ്പിക്കുന്ന രീതിയിലാണ് അവരുടെ പ്രവർത്തനം. പക്ഷെ അന്നത് പറയുമ്പോൾ അച്ഛൻ ജാതിയുടെ അച്ഛൻ്റെ കോംപ്ലക്സ് ആണ് എന്നുള്ള രീതിയിൽ അതിനെ വളച്ചൊടിക്കപ്പെടുന്നത് കൊണ്ട് തന്നെ അതിന് ആദ്യ കാര്യമായൊരിത് കിട്ടിയിരുന്നില്ല.
സോണിയ തിലകൻ്റെ ഈ ചില വാക്കുകളൊക്കെ വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. മണിച്ചേട്ടനൊക്കെ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള ഈ കാര്യങ്ങൾ നമുക്കൊരിക്കലും നിഷേധിക്കാൻ പറ്റത്തില്ല, നമുക്ക് ഒരിക്കലും കണ്ണ് മൂടി ഇരുട്ടാക്കാനും പറ്റത്തില്ല. പിന്നെ ഇതിനെപ്പറ്റി എന്താ പറയുന്നത്, ഈ ജാതി ഇതൊക്കെ അതൊക്കെ മാറേണ്ട കാലം കഴിഞ്ഞു, അതിപ്പോഴും നിലവിലുണ്ട്. അത് തിലകൻ ചേട്ടനെ മാത്രമല്ല, ഇപ്പോഴത്തെ പല നടന്മാരും ഇത് ഈ ജാതിയുടെ പേരിലൊക്കെ ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. സോ ഇതൊക്കെ നിർത്തലാവേണ്ട കാലം കഴിഞ്ഞു എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അതേ കണക്ക് തന്നെ നമ്മുടെ സിനിമയായിട്ടുള്ള വിലക്കിനെ പറ്റി സോണിയ പറയുന്നുണ്ട്, അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ആത്മയിൽ നിന്ന് അച്ഛനെ വിലക്കിയത് ആരാണെന്ന് അച്ഛന് വ്യക്തമായിട്ട് അറിയാം, എനിക്കും അറിയാം. ആ വ്യക്തിക്കെതിരെ സംസാരിച്ചതിന് അച്ഛന് നേരെ ഗുണ്ടായിസവും നടത്തി, അച്ഛൻ്റെ കാറൊക്കെ അടിച്ച് പൊളിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അതിനുശേഷം ഒരു ഭീഷണി കത്ത് വന്നിരുന്നു വീട്ടിലേക്ക്. അത് എഴുതിയിരിക്കുന്ന ഡയറക്റ്റായിട്ടല്ല, ഒരു എന്താ പറയുക, മഹാഭാരത കഥയും എടുത്ത് ഇങ്ങനെ ഒരു വേറെ രീതിയിലാക്കിയിട്ടാണ് അയച്ചിരുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ മാനസികമായിട്ടും തളർത്തി അച്ഛനെ.
ഇതിനെപ്പറ്റിയൊക്കെ ഇനി എത്രമാത്രം സത്യമുണ്ടെന്നൊന്നും നമുക്കറിയില്ല. ഇതിപ്പോൾ തല തിലകൻ എന്ന് പറയുന്ന വ്യക്തി തൻ്റെ ട്രോമയിലേക്ക് പോകുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. സോ ഇതിനകത്ത് വ്യത്യസ്ത അഭിപ്രായങ്ങൾ കാണും. പക്ഷേ ഇങ്ങനെയൊക്കെ നടന്നു, അല്ലെങ്കിൽ മാനസികമായിട്ട് തളർത്താനൊക്കെ ഈ വിലക്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നടന്നു എന്നൊക്കെ പറയുന്നതിൽ തിലകനും ഈ കാര്യങ്ങളൊക്കെ അടിസ്ഥാനപരമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. ഇത് മാത്രമല്ല, സ്ഫടികം സിനിമയെപ്പറ്റി, അതേ കണക്ക് മലയാളത്തിലിറങ്ങിയ ഒട്ടനവധി തിലകൻ ചേട്ടൻ്റെ എന്താ പറയുന്നത് പെർഫോമൻസ് ഉള്ള ഒരുപാട് സിനിമയ്ക്ക് വേണ്ടി സിനിമയുടെ കാര്യത്തിൽ ഇങ്ങനെ പുള്ളിയെ തടഞ്ഞു എന്നൊക്കെ പറഞ്ഞ് വിനയനും ഒക്കെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഇതൊക്കെ സിനിമാ ഫീൽഡിൽ നടക്കുന്നതെന്ന് അറിയാൻ നേരത്ത് നമുക്ക് ആകെ ഒരു ദാരുണമായ ഇത് തന്നെയാണ്. ഇത് കൂടാതെ ഒരു കാര്യം കൂടെ ഇപ്പോൾ വെളിയിൽ വരുന്നുണ്ട്. ഈ സോണിയ തിലകൻ എന്ന് പറയുന്ന ആളെ, തിലകൻ്റെ മകളെ ഇതേ കണക്ക് ഒരു പ്രശസ്ത നടൻ വിളിച്ചു പീഡന രീതിയിലുള്ള സംസാരമൊക്കെ, അതായത് സെക്ഷൽ അബ്യൂസ് ചെയ്യുക, അതേ കണക്ക് കേൾക്കാം നമുക്ക്.
സിനിമയ്ക്കകത്തുള്ള വ്യക്തികൾ എത്രത്തോളം അനുഭവിക്കുന്നു, സിനിമയുടെ അകത്ത് അല്ലാത്ത ഒരു വ്യക്തിയായ എനിക്ക് വന്ന ആ ഒരു മെസ്സേജുകളും റൂമിലേക്ക് ചെല്ലാനുള്ള വിളികളും എനിക്ക് വന്നെങ്കിൽ ഇതിനകത്തുള്ള പുതുമുഖങ്ങളായാലും അതല്ല വലിയ വലിയ നടികളായാലും അവരും ഇതൊക്കെ അനുഭവിക്കുന്നുണ്ടാവും. അതൊക്കെ ആ റിപ്പോർട്ടിലുണ്ട്. അപ്പൊ അവർക്ക് ഉണ്ടായ അതേ വിഷയം തന്നെ ഇതിന് പുറത്തുള്ള ഒരു വ്യക്തിക്കും ഉണ്ടായി എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് പറഞ്ഞത്. അച്ഛനെ പുറത്താക്കിയതിൽ അച്ഛനോട് എനിക്ക് മാപ്പ് പറയണം, എനിക്ക് മോളോട് സംസാരിക്കണം. മോളെന്നാണ് എന്നെ വിളിച്ചത്, കാരണം ഞാൻ ചെറുപ്പം മുതലേ കണ്ട കണ്ടിട്ടുള്ളവരാണ് അവരൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കത് ഫോണിലൂടെ പറഞ്ഞാൽ പോരെ, അതിനെ നേരിട്ട് കാണണ്ടല്ലോ എന്ന് പറഞ്ഞു. പിന്നീട് പിന്നീട് വന്ന മെസ്സേജുകളിൽ നിന്ന് എനിക്ക് ബോധ്യപ്പെട്ടു.
ഈ പ്രശസ്ത ഭാഗങ്ങളൊക്കെ കേട്ടിട്ട് ഈ നടൻ ഒരുപക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ ഈ നടനെ പറ്റി വേറെ രീതിയിൽ ഇവർ കുറേ സംസാരിക്കുന്നുണ്ട്. അതൊന്നും ഞാനിവിടെ വെക്കുന്നില്ല. ഇത് കൈ ചൂണ്ടുന്നത് നമ്മുടെ മന്ത്രി ഗണേഷ് കുമാറിലേക്ക് തന്നെയാണ്. ഇതിൻ്റെ നമുക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവുന്നത് ഈ പ്രശസ്ത നടനും ഒക്കെ ഗണേഷ് കുമാറാണെന്നാണ് തോന്നുന്ന കാര്യം. ഈ മകനെ പോലെ ഒരു കാലത്ത് കണ്ടിരുന്ന ഇദ്ദേഹം ഈ പറയും മാതിരി അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം ദ്രോഹിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിന് മുമ്പ് ഈ ഇദ്ദേഹത്തിൻ്റെ മകൻ സംസാരിക്കുകയുണ്ടായിരുന്നു, ഈ ഷമ്മിത്തിലകൻ സംസാരിക്കുകയുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് എന്താ പറയുന്നത്, ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ നോക്കിയത് ഇത് പിന്നെ പൊതുവേ എല്ലാവർക്കും അറിയാം ഗണേഷ് കുമാർ എന്താണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ആ പെണ്ണ് വിഷയത്തിൽ പുള്ളിയുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ് നമുക്കറിയാവുന്ന കാര്യമാണ്.
പിന്നെ സിനിമയിൽ ഈ പറയുമാതിരി ബാക്കി കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. പിന്നെ ഈ കാസ്റ്റിംഗ് കൗച്ച് ഇതൊക്കെ അതൊക്കെ നമുക്ക് നോർമലി അറിയാവുന്ന കേസുകളാണ്. പിന്നെ തിലകൻ ചേട്ടൻ്റെ ഈ മകൾക്കും സിനിമയിൽ പോലും ഇല്ലാത്ത മകൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതൊക്കെ സിനിമയിൽ വന്നിട്ടുള്ള ജൂനിയർ ആർട്ടിസ്റ്റുകൾ സഹിതം ഇതിനകത്ത് വ്യക്തമായിട്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് സഹിതം ഈ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പക്ഷേ ഇതൊന്നും അത്ഭുതമല്ല. കാര്യം ഇതൊക്കെ സിനിമയിൽ നടക്കുന്നതാണെന്നും സിനിമയിൽ മാത്രമാണെന്ന് ഞാൻ പറയുന്നില്ല. കാര്യം ഈ I T ഫീൽഡിൽ ഒരുപാട് ഈ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. നമുക്ക് നമ്മൾ ഞാൻ വർക്കലയൊക്കെ ജോലി ചെയ്തതാണ്, നമുക്ക് നന്നായിട്ട് അറിയാം ഈ പറയുന്ന I T ഫീൽഡിൽ നടക്കുന്ന സംഭവം എന്നൊക്കെ. അപ്പം അവിടെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പറയുമാതിരി ഈ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഒരിതുണ്ട്. അപ്പോൾ അവർക്ക് അവിടെ നിലനിൽപ്പിനും വേണ്ടി അതുണ്ട്. അതൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് നേടുന്ന, പഠിച്ചധ്വാനിച്ച് നേടുന്ന ജോലിയായിട്ട് പോലും അവിടെ പോലും ഇത് നടക്കുന്നുണ്ട്. അപ്പോൾ സിനിമയിലിത് നമ്മൾ പ്രതീക്ഷിച്ചതാണ്. പക്ഷേ ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടെന്ന് പറയുന്ന സാധനം ഇത് വെളി വന്നുകൊണ്ട് എന്തെങ്കിലും ഇതുവരെ വന്നുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കുന്തവുമില്ല. സീരിയസ് ആയിട്ടും പറയുകയാണ്, ഒരു കുന്തവുമില്ല. അതുകൊണ്ട് തന്നെ പറയുകയാണ്, ഇതിൻ്റെ ഓരോ പേരുകളും വെളിവിട്ട് ഇതേ വ്യക്തികൾ ആരെല്ലാമാ ചെയ്തേ എന്ന് പറയുകയാണെങ്കിൽ ഈ ഈ ഒരു കമ്മീഷൻ റിപ്പോർട്ട് കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടാവും. ഇല്ല, ഇത് പൂഴ്ത്തിവെക്കാനാണെങ്കിൽ ഇതുണ്ടാക്കിയിട്ടൊരു കാര്യമില്ല. അപ്പോൾ ഇത് ചെയ്തവർ മറുപടി പറയട്ടെ. പുതിയ തലമുറയ്ക്ക് നല്ലൊരു വഴിവെട്ടി കൊടുക്കാം. ഇതേ കണക്കുള്ള എന്താ പറയുന്നത് നല്ല നല്ല ആൾക്കാർ വരാം. ഈ വിമൻസ് കളക്റ്റീവൊക്കെ കൊണ്ട് എന്തോ ഗുണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ പലരും പറയുന്നതിൽ വേറെ കുറേ കാര്യങ്ങളുണ്ട്. ഈ പറയുന്നവരെ ആവശ്യത്തിന് ഈ പറയുന്നവർ കിടന്നു കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് വന്നിട്ട് ഇത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കാര്യം പ്രതികരിക്കേണ്ടവർ തൻ്റെ ആവശ്യത്തിന് വേണ്ടി നിന്നു കൊടുത്തിട്ട് പിന്നെ പ്രതികരിക്കേണ്ടവർ പ്രതികരിച്ചില്ല, പ്രതികരിക്കേണ്ടാത്ത സമയത്ത് വന്ന് പ്രതികരിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഒരു കമ്മീഷൻ വരാൻ നേരത്ത് അതിനകത്ത് പോയിട്ട് തനിക്കിപ്പോൾ അവസരം കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞിട്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും കാര്യം ഉണ്ടെന്ന് തോന്നുന്നില്ല. പിന്നെ ഈ ഒതുക്കലും ഇതൊക്കെ സിനിമയുടെ ഭാഗമാണ്. സിനിമയുടെ സിനിമ എന്ന് പറയുന്ന ഇതിനകത്ത് ഒതുക്കിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവരെന്ത് തൊഴിൽ ചെയ്ത് ജീവിക്കുന്നു എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ്. പൊതുവേ നമുക്ക് എറണാകുളം ബേസ് ചെയ്തൊക്കെ നമുക്ക് അത്യാവശ്യം അറിവും വിവരമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും ഇവരൊക്കെ ഈ പറയുന്ന ഡബ്ല്യു സി സിയിലെ പല മെമ്പേഴ്സും തന്നെ ഇപ്പം എന്താ ചെയ്യുന്നതെന്നുള്ള കാര്യം വ്യക്തമാണ്. സോ എന്താ പറയുന്നത്, ഇതിനകത്ത് ഇനി ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വെളിയിൽ വരാതെ എന്തെങ്കിലും ഗുണമുണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല, ഉണ്ടാവുമെന്നും എനിക്ക് തോന്നുന്നില്ല. ഇത് വെളിയിൽ വന്നാലും എന്തെങ്കിലും ഗുണമുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാൽ തന്നെ നമ്മുടെ കോടികൾ പൊടിച്ചു കളഞ്ഞുകയാണ്, വെറുതെ പൊടിച്ചു കളഞ്ഞു. ഒന്നൊന്നര കോടി രൂപ ഞാനും നിങ്ങളും തിന്നേണ്ട ഒന്നൊന്നര കോടി രൂപ പൊടിച്ചു കളഞ്ഞിട്ട് ഇത് വെളിയിൽ വന്നില്ലെങ്കിൽ പിന്നെ എന്തോ ഒലക്കേക്കാണ് ഇത് ഉണ്ടാക്കിയത്. ഇത് എന്തിനു വേണ്ടിയാണ്? ഇതൊന്നും മാറില്ല. സീരിയസ് ആയിട്ടും പറയുകയാണെങ്കിൽ ഇതിപ്പോൾ സിനിമയിൽ എന്തെങ്കിലും കാസ്റ്റിംഗ് കൗച്ചിൻ്റെ മാറ്റം വന്നാൽ തന്നെ ഇവിടെ സീരിയലുകളുണ്ട്, ആൽബങ്ങളുണ്ട്, ഷോർട്ട് ഫിലിമുകളുണ്ട്. ഇതെല്ലാം ഡയറക്റ്റ് ചെയ്ത് വരുന്ന ഇവിടുന്ന് വരുന്ന കഴിവ് തെളിയിക്കുന്ന പെൺകുട്ടികൾ തന്നെയാണ് ഈ പറയുമാതിരി സിനിമയിലും മറ്റുമൊക്കെ കയറുന്നത്. ഇവിടെ എല്ലാം ഇത് നടക്കുന്നുണ്ട്. ഈ കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറയുന്നൊരു സംഭവം നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും മാറ്റം വരണമെങ്കിൽ ഈ സിനി അല്ലെങ്കിൽ ഈ സിനി മിനി ഇങ്ങനെയുള്ള ഫീൽഡ് മുതലേ തുടങ്ങണം. ഈ മിനി ക്യാമറ മുതൽ തുടങ്ങണം. അതേ കണക്ക് വലിയ സിനി ക്യാമറ അതിൽ വന്ന് നിൽക്കണം. അപ്പോൾ എല്ലായിടത്തും ഈ ഒരു ഉറപ്പ് വരുത്തണം. പിന്നെ അഭിനയിക്കാൻ ആഗ്രഹമുള്ളവർ ഇതേ കണക്കുള്ള കാഴ്ചപ്പാടില്ലാത്തവരുടെ മുമ്പിൽ നിന്ന് തന്നെ വരണം. അതേ ഉള്ള വഴി, അല്ലാതെ വേറെ വഴിയൊന്നുമില്ല. വേറെ വേറെ മാറ്റങ്ങളൊന്നും വരത്തില്ല. ഇതെല്ലാ ഫീൽഡിലും നടക്കുന്നുണ്ട്. സോ സ്ത്രീകളാണ് ഇതിനൊരു ഇത് എനിക്കിങ്ങനെ ഒരു സാധനം വേണ്ടാന്ന് വെക്കേണ്ടത് സ്ത്രീകളാണ്. സ്ത്രീകൾ തന്നെയാണ് സ്ത്രീകളുടെ ശത്രു. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. Thank you, thank you all, thank you for watching. Bye.